നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് നമുക്കെങ്ങനെ സന്തോഷകരമായി ഇരിക്കാൻ പറ്റുമെന്നതിനെക്കുറിച്ചാണ്. പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് പരീക്ഷാക്കാലമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ടെൻഷനില്ലാതെ ഇരിക്കുക എന്ന് പറയുന്നത് വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. റാങ്ക് പട്ടികയിൽ പേര് വരുമോ, പരീക്ഷ എഴുതാൻ സാധിക്കുമോ, റാങ്ക് പട്ടികയിൽ പേര് വരുമോ, പേര് വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യത്തെ പേരിൽ നമ്മളുടെ പേരുണ്ടാകുമോ, ഇനി പേരുണ്ടായാൽ തന്നെ ജോലി കിട്ടുമോ, ജോലി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ല ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരിക്കുമോ, ഇങ്ങനെ ഒന്നൊഴിയാതെ ഒന്നൊഴിയാതെ ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ ആശങ്കകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശങ്കകളെന്ന് പറയുന്നത് എന്ത്? ചിതയേക്കാൾ ഭയാനകമാണെന്നാണ് പറയുന്നത്. ചിന്തകളെന്ന് പറയുന്നത് ചിതയേക്കാൾ ഭയാനകമാണ്. ചിത ജീവനില്ലാത്ത ശരീരത്തിനെയാണ് ദഹിപ്പിക്കുന്നത് എങ്കിൽ ചിന്തകളെന്ന് പറയുന്നത് ജീവനുള്ള ശരീരത്തിനെയാണ് ദഹിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ജീവനുള്ള ശരീരത്തെ ദഹിപ്പിക്കുന്ന ചിന്തകളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകൾ പലതും ഡൈവേർട്ട് ചെയ്ത് വിടേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടുന്ന ചില ചിന്തകളാണിപ്പോൾ പറയുന്നത്. അനാവശ്യമായ ചിന്തകൾ നമ്മൾ ഒഴിവാക്കുക. നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ചിരിച്ച മുഖത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇരിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ, കേട്ടിട്ടില്ലേ, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. അത്തരത്തിലുള്ളൊരു മാനസിക അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിനെ നമ്മൾ 6 rules of better life എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാൻ ഉതകുന്ന 6 മന്ത്രങ്ങളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഒന്നിനെയും വെറുക്കാതിരിക്കുക എന്നുള്ളതാണ്. വെറുപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നും, പലപ്പോഴും തോന്നും, പലപ്പോഴും ആരോടും നമ്മളോട് തന്നെയാണ് വെറുപ്പ് തോന്നുന്നത്. കാര്യം എന്താണ്? നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളെ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങൾ, അതാണ് നമ്മുടെ ഉള്ളിൽ വെറുപ്പ് സൃഷ്ടിക്കുന്നത്. നമുക്ക് താല്പര്യമില്ലാത്ത വ്യക്തികളാവാം, നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാവാം, അതല്ലെങ്കിൽ നമ്മളുടെ തന്നെ ചില അവസ്ഥാവിശേഷങ്ങളായിരിക്കാം. ചിലതെല്ലാം നമ്മൾ വെറുത്തു പോകും. അത്തരത്തിലുള്ള ആ വെറുക്കുന്ന അവസ്ഥ നമ്മൾ സ്വയം ഒഴിവാക്കുവാൻ ശീലിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖവും സന്തോഷവും ലഭിക്കുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടുന്ന കാര്യം എന്താണ്? വ്യാകുലത എന്ന് പറയുന്ന എല്ലാവരെയുണ്ട് അല്ലേ? ആശങ്ക, ആകാംക്ഷ, ദുഃഖം, ഇതെല്ലാം നമുക്ക് അതിൻ്റെ ശ്രേണിയിൽപ്പെടുത്താൻ പറ്റും. കാരണമുണ്ടായിക്കൊള്ളട്ടെ ഇല്ലാതിരുന്നുകൊള്ളട്ടെ, നമ്മളെപ്പോഴും ഇങ്ങനെ ദുഃഖിച്ചിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷമാർക്കാണ്. അതിൻ്റെ ദോഷം നമുക്ക് തന്നെയാണ്. കാരണം അങ്ങനെ ദുഃഖം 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 സർവത്ര ദുഃഖമായിട്ടിരുന്നു കഴിഞ്ഞാൽ അവസാനം മരുന്ന് കഴിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തും. കാരണം മറ്റൊന്നുമില്ല, ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇന്ന് 4-ൽ ഒരാൾക്ക് ഡിപ്രഷൻ എന്ന് പറയുന്നതുണ്ട് എന്നാണ് ഈ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത്. നേരത്തെ അങ്ങനെ ഒരു കാര്യമേ ഇല്ലായിരുന്നു. വിഷാദ രോഗമെന്ന് പറയുന്നത് ബാധിക്കും. കാര്യം എന്താണ്? നമുക്ക് സന്തോഷിക്കുവാൻ നമ്മുടെ ചുറ്റും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മൾ അതിലൊന്നും സന്തോഷം കണ്ടെത്താതെ നമ്മുടെ മനസ്സിനെ മതിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ പോയിന്റ് ചെയ്ത് നമ്മളെപ്പോഴും ഇരിക്കുന്നു. അങ്ങനെ സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കുന്ന കാരണം എന്തുമായിക്കൊള്ളട്ടെ, അതിനെ അങ്ങോട്ട് മറന്നു കളയുക, ബോധപൂർവം മറന്നു കളയുക. കാര്യം നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നശിപ്പിക്കുവാനായിട്ട് യാതൊരു തരത്തിലുള്ള ചിന്തകളും ഉണ്ടാകുവാൻ പാടില്ല എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? നമ്മൾ ലളിതമായിട്ടിരിക്കുവാനായിട്ട് നോക്കുക. ലളിതമായൊരു ജീവിതം നമ്മൾ നയിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആർഭാടങ്ങൾക്ക് പുറമെ ആഡംബരങ്ങൾക്കൊക്കെ പുറകെ പായുവാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുമ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാകുന്നത്. സമ്പത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, വരുമാനത്തിൻ്റെ കാര്യത്തിൽ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നത് ഇത്തരത്തിൽ മറ്റുള്ളവരെ അനുകരിക്കുവാൻ നോക്കുമ്പോഴാണ്. ഇപ്പോൾ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ മാർക്ക് കണ്ടിട്ട് എനിക്കതിനേക്കാൾ കൂടുതൽ മാർക്ക് മേടിക്കണമെന്നൊരു ചിന്ത വരുമ്പോൾ, അല്ലെങ്കിൽ ആ ചിന്താഗതി രക്ഷിതാക്കൾക്ക് വരുമ്പോഴാണ് അവരുടെ മനസ്സിൽ സമ്മർദ്ദം ഉണ്ടാവുന്നത് എന്ന് നമുക്കറിയാം, അല്ലേ? അപ്പോൾ അത്തരത്തിൽ ലളിതമായൊരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. കേട്ടിട്ടില്ലേ ബഗധ്യാനം എന്ന് പറയുന്നു, അല്ലേ? കൊക്കിനെ പോലെ നമ്മൾ എന്ത് ചെയ്യുക? ധ്യാനിക്കുക എന്നാണ് ബഗധ്യാനം. ശ്വാനനിദ്ര, അതായത് നായയെ പോലെ ഉറങ്ങുക. കാര്യം നായക്കുറക്കമില്ല, പരിസരത്തുകൂടി എന്ത് പോയെന്നാലും നായ എഴുന്നേക്കും. അതാണ് വീടിൻ്റെ കാവൽക്കാരനായിട്ട് നായയെ നമ്മൾ കണക്കാക്കുന്ന, അല്ലേ? ബഗധ്യാനം, ശ്വാനനിദ്ര, അല്പാഹാരം. ആഹാരം എന്ന് പറയുന്നത് ആവശ്യത്തിന് മാത്രം കഴിക്കുക, അല്ലേ? ജീർണവസ്ത്രം. ജീർണവസ്ത്രം എന്ന് പറയാൻ നേരത്ത് എന്താണ്? മോടി പിടിച്ച ആഭരണങ്ങളോ മോടികൂടിയ വസ്ത്ര ആഭരണങ്ങളൊന്നുമല്ല, സാധാരണഗതിയിലുള്ള വസ്ത്രധാരണമാണ് വിദ്യാർത്ഥിയുടെ ലക്ഷണമായിട്ടൊക്കെ പറയുന്നത്. അപ്പോൾ വിദ്യ അർഹിക്കുന്നവൻ, വരുമാനം നേടിയിട്ടില്ലാത്തവനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ലളിതമായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞ് നയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയാണെന്നറിയാം, പ്രതീക്ഷ എന്ന് പറയുന്നത് അമിതമായിട്ട് ഒന്നിലും നൽകാതിരിക്കുക എന്നാണ് പറയുന്നത്. പ്രതീക്ഷകൾ അമിതമായിട്ട് നൽകി കഴിയുമ്പോൾ എന്തായിരിക്കും? നമുക്ക് ദുഃഖമുണ്ടാകും. ഏതൊരു പ്രവർത്തനത്തിനും അതിൻ്റെതായ പ്രതിപ്രവർത്തനം ഉണ്ടാകുമെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അമിതമായൊരു പ്രതീക്ഷ വച്ച് പുലർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം എന്താണ്? അത് ലഭിക്കില്ല എന്ന ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നിരാശപ്പെട്ടു പോകും. ഏതെങ്കിലും ഒരു പരീക്ഷയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കഴിയുമ്പോൾ ജോലി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് വരും. പക്ഷേ സമയമായിട്ട് ആ റാങ്ക് പട്ടികയിൽ നിന്ന് നിയമനം വൈകി കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ അത് നിരാശപ്പെട്ട് നമ്മൾ പോകും. കാര്യം നമ്മൾ പഠിച്ചത് ജോലിക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? നമ്മൾ പഠിച്ചത് എന്താണ്? ജോലിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിരാശപ്പെട്ടു പോകും. അതാണ് രീതി എന്ന് പറയുന്നത്. നമ്മൾ അമിതമായ പ്രതീക്ഷ ഒന്നിലും വയ്ക്കാതിരിക്കുക. കാര്യം നമ്മൾ പഠിക്കുന്നത് ജോലിക്ക് എന്നതിനേക്കാൾ ഉപരി ആത്യന്തികമായ ഒരു അറിവിന് വേണ്ടിയാണ് എന്ന ചിന്താഗതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിവും കിട്ടും, ആ പഠനത്തിലൂടെ നമുക്ക് ജോലിയും ലഭിക്കും എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല, അല്ലേ? അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഈ വാങ്ങിയെടുക്കുന്ന ശീലം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. അത് മാറിയിട്ട് കൊടുക്കുന്നവരാകുവാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. അതായത് നമ്മളിപ്പോൾ എല്ലാ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം എന്തെല്ലാം കിട്ടുമോ, പഠിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അറിവ് എവിടെ നിന്നെല്ലാം കിട്ടും അത് വാങ്ങിയെടുക്കാൻ നോക്കുന്ന ഒരാളാണ്, അല്ലേ? ക്ലാസ്സുകളാണെങ്കിൽ അങ്ങനെ, PDF materials ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, എന്ത് തന്നെയാണെങ്കിലും പഠിക്കുന്ന ഒരാളാകുമ്പോൾ അത് നേടിയെടുക്കാനാണ് ശ്രമിക്കുക. നേരെ മറിച്ച് നമ്മൾ ഈ വാങ്ങിച്ചു കൂട്ടി വയ്ക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടേതായ രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്തിയിട്ടൊന്ന് കൊടുക്കുന്നവരാകുവാനൊന്ന് ശ്രമിച്ച് നോക്കിക്കുക. അപ്പോൾ കൊടുക്കുന്നവരായി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നമുക്ക് സന്തോഷം പതിന്മടങ്ങാകും. കേട്ടിട്ടില്ലേ? കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ എന്ന മഹാധനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അല്ലേ?
അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ നൽകുന്നവരാകുവാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. അതേപോലെ എന്ത് ചെയ്യുക, മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരി എന്ന് പറയുന്നത് കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക. കാര്യം നമുക്ക് പുഞ്ചിരിക്കാനായിട്ട് നേരമില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പരിചയമുള്ള ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ നമ്മളെടുത്ത് വന്ന് നിങ്ങൾക്ക് ജോലിയൊന്നും ആയില്ല എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആര് നോക്കിയും പുഞ്ചിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നേരെ മറിച്ച് എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മുഖത്തെ പുഞ്ചിരിയെ മായ്ക്കുവാനായിട്ട് ആരെയും നമ്മൾ അനുവദിക്കില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ എടുത്ത് നോക്കുകയും ഉറപ്പായിട്ടും നമ്മുടെ മുഖത്തെ പുഞ്ചിരി ഒരിക്കലും മായുകയില്ല. പിന്നെ ആത്യന്തികമായിട്ട് നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. നമുക്ക് പഠിക്കുകയാണെങ്കിൽ, നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കാനുള്ളത് നമ്മുടെ കയ്യിൽ തന്നെ വന്നു ചേരും. നമ്മൾ ലോകത്ത് ഉള്ള ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല മത്സരിക്കുന്നത്. അങ്ങനെ ലോകത്തുള്ളൊരു സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുക ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവർക്കത് ലഭിച്ചിട്ടുമുള്ള ആൾക്കാരാണ് അല്ലേ. ഉസൈൻ ബോൾട്ടിന് ലഭിച്ചിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മനുഷ്യൻ എന്ന സ്ഥാനം അല്ലേ. അർജന്റീനയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ കിരീടം ലഭിച്ചിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ നമ്മൾ നോക്കിയാൽ ആർക്കൊക്കെ എന്തൊക്കെ ലഭിച്ചിട്ടുണ്ട് അല്ലേ. നമുക്കറിയാം പല പല ആളുകൾക്ക് പല പല സംവിധാനങ്ങളെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയൊക്കെ ലഭിച്ചിട്ടുണ്ട്, ക്രിക്കറ്റ് വേൾഡ് കപ്പ് ലഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കിയാൽ ഏതെങ്കിലും ഒരാൾക്ക് ലഭിക്കുന്ന കാര്യങ്ങളുണ്ട് എന്ന് കരുതി മറ്റുള്ളവർ നിരാശപ്പെടുന്നുണ്ടോ? ഇല്ല, അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് നോക്കിയാൽ എന്താണ്, ഏതെങ്കിലും ഒരു ഉസൈൻ ബോൾട്ടിന് കിട്ടുന്ന വേഗതയേറിയ മനുഷ്യൻ്റെ സ്ഥാനമല്ല, അർജന്റീനയ്ക്ക് കിട്ടുന്ന വേൾഡ് കപ്പ് ഫുട്ബോൾ കപ്പിൻ്റെ കാര്യമല്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതായാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതായാലും പൊതുമേഖലാ സ്ഥാപനങ്ങളുടേതായാലും ശരാശരി 30,000-ത്തിലധികം ഒഴിവുകൾ ഓരോ വർഷവും വരുന്നുണ്ട്. നമ്മൾ പഠിക്കുന്ന പഠനം കൃത്യമായ രീതിയിൽ ടാർഗറ്റ് ചെയ്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് ഉറപ്പായിട്ട് ലഭിക്കും. പഠിക്കുന്നത് കൊണ്ട് വെറുതെ പഠിച്ചു ജോലിയൊന്നും കിട്ടിയില്ല എന്ന് പറയുന്ന ആളുകളുണ്ടാവാം. പക്ഷേ ലക്ഷ്യം നേടിയ ആളുകളും ഉണ്ടാവാം. ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാനും വിശ്വസിക്കുവാനുമാണ് എല്ലാവർക്കും താല്പര്യമുള്ളത്. ലക്ഷ്യത്തിൽ എത്തിച്ചേരാതിരുന്നവൻ എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടുള്ളവനാണെങ്കിലും ശരി, അവൻ്റെ ചരിത്രവും അവൻ്റെ വിവരണവുമൊന്നും തന്നെ ആളുകൾക്ക് വലിയ പ്രാധാന്യം നൽകാൻ കഴിയാത്ത ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയിച്ചവർ പറയുന്ന കാര്യങ്ങളാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ആരാണ് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും വിജയിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റുള്ളവൻ്റെ വിജയഗാഥ വായിക്കുന്നതിനേക്കാൾ ഏറ്റവും മഹത്തരമാണ് നമ്മുടെ വിജയഗാഥ മറ്റുള്ളവർ അറിഞ്ഞ് മനസ്സിലാക്കി ആ പാത പിന്തുടരുക. അതായത് മറ്റുള്ളവരെ റോൾ മോഡലാക്കുന്നതിനേക്കാൾ നല്ലത് സ്വയം മറ്റുള്ളവർക്ക് ഒരു റോൾ മോഡലായി മാറുവാനാണ് ശ്രമിക്കേണ്ടുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ എപ്പോഴും ഈ പറയുന്ന മോട്ടിവേഷണൽ സ്റ്റോറികളിലുള്ള ആളുകളെല്ലാവരും തന്നെ എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു? ജീവിതത്തിലെ ദുഃഖവും ദുരിതവും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളുമെല്ലാം അനുഭവിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ്. അവർക്കാണ് മറ്റുള്ളവർക്ക് യഥാർത്ഥത്തിലൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു പ്രചോദനമായി മാറുവാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട്, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാത്രമാണ്. നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കുമെല്ലാം മറ്റുള്ളവർ വില കൽപ്പിക്കുന്നൊരു കാലം വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയിൽ നിന്ന് നല്ലൊരു മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന, മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന, മറ്റുള്ളവർ ബഹുമാനിക്കുന്ന ഒരു പൊസിഷനിൽ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എന്തായിരുന്നുവെന്നും അതിൻ്റെ യാഥാർത്ഥ്യവും അതിൻ്റെ അർത്ഥവും എന്താണെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ അവസ്ഥ എന്താണോ ആ അവസ്ഥയിൽ നിന്ന് ഒരുപടിയെങ്കിലും മുന്നേറുവാനായിട്ട് ഓരോ നിമിഷവും ചിന്തിക്കുക, പ്രവർത്തിക്കുക. പ്രവൃത്തിയെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. All the best.